ഹായ് എല്ലാവർക്കും നമസ്കാരം ഉണ്ട് ഇന്നൊരു പിന്നർ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് അപ്പോൾ അതിനെടുത്തിരിക്കുന്ന നന്മയുടെ ഒരു ബ്രോക്കൺ മട്ടർ റൈസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ അപ്പോൾ ഒരു ഗ്ലാസ്സിലാണ് ഒരു ഗ്ലാസ് ആണ് ഞാൻ എടുക്കുന്നത് അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കുക്കറിൽ ഇട്ട് കൊടുക്കണം അതിൽ നമുക്കൊരു രണ്ട് തൊട്ട് മൂന്ന് മിസിലടിപ്പിച്ച് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ അപ്പോൾ ഞാൻ കുക്കറിൽ ഇട്ട് കൊടുത്തു ഇനി നമുക്കത് വേവിച്ചെടുക്കാം അപ്പം ശേഷം നമ്മൾ നമ്മളതിൻ്റെ കൂടി കഴിക്കാനായിട്ട് ഒരു ചമ്മന്തി കൂടെ അരയ്ക്കുന്നുണ്ട് ഒരു തേങ്ങാ ചമ്മന്തിയാണ് അരക്കുന്നത് അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമ്മുടെ പുളി എടുത്തിട്ടുണ്ട് തേങ്ങ എടുത്തിട്ടുണ്ട് പിന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് മുളക് പൊഴി ആവശ്യത്തിന് ഉപ്പ് ഇഞ്ചി ഇത്രയും സാധനങ്ങൾ എടുത്തിരിക്കുന്നത് കേട്ടോ അപ്പം വറ്റൽമുളകുണ്ടെങ്കിൽ വറ്റൽമുളകെടുത്താൽ മതിയെ അപ്പോൾ എനിക്കവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി എടുത്തിട്ടുള്ളു കേട്ടോ അപ്പം നമുക്ക് ഒരു മിക്സഡ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് ഒരു സംബന്ധിയാണ് അപ്പം ആദ്യ കുട്ടനാണെങ്കിൽ കഞ്ഞി കുടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അപ്പോൾ അവൻ്റെ റിവ്യൂ കൂടെ ഒന്നും നമുക്ക് കേൾക്കുന്നില്ല കേട്ടോ അവനാണെങ്കിൽ പുളി ഇഷ്ടമല്ല പുളിക്ക് അവൻ കയ്പെന്നാണ് പറയുന്നത് അവൻ പുളി എന്ന് പറഞ്ഞാൽ ഈ ി തന്നു ഈ കഞ്ഞി കാണുമ്പോൾ ഒത്തിരി പൊടികൾ ഒരുമിച്ച് കമ്പൈൻ ചെയ്ത പോലെ തന്നെ കാണാൻ പറ്റും അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് നോക്കാം ഒരു മിക്സ് കുഞ്ഞികൾ ി അടുത്ത കുറച്ചും കൂടെ എടുക്കും പിന്നെ Now. Mm. That was kind of crazy. Mm. Okay, mixing, mixing. Mixing is what I love. Mixing is what I love. Great. Which actual spawner are you? Mm. Please, we don't. I'm in my mind. ഇതിന്റെ മറ്റു